ഹായ് ഫ്രണ്ട്സ്, Shuba Design പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന കഫ്താൻ നൈറ്റുമായിട്ടാണ്. കഫ്താൻ നൈറ്റിയുടെ കുറച്ച് ഡീറ്റെയിൽ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അതിനു മുമ്പ് വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുവാണ്. എനിക്കാണെങ്കിൽ ഈ വീഡിയോ ഒന്നും ചെയ്യാനേ പറ്റൂലായിരുന്നു. സൗണ്ടൊക്കെ വളരെ മിസ്റ്റേക്കായിരുന്നു. ഒരു മിനിറ്റ് നേരം സംസാരിക്കുമ്പോൾ തന്നെ ചുമ ഇളകും, അഥവാ കൊര, അതിങ്ങനെ ഇളകിയാൽ പിന്നെ സംസാരിക്കാനൊന്നും പറ്റിയല്ല. പിന്നെ ഭയങ്കര ഗ്യാസിൻ്റെ ഈ കസേരയിൽ ഇരുന്നുള്ള പണിയായതുകൊണ്ട് ഗ്യാസിൻ്റെ പ്രശ്നമാണ് ഭയങ്കര. ഫുഡൊന്നും കഴിക്കാനേ പറ്റുമല്ലോ. ഗ്യാസെല്ലാം ഇങ്ങനെ ഇളകിയിട്ട് വയറെല്ലാം ഇങ്ങനെ വീർത്ത് വന്നു, ഭയങ്കര ഒരു അസ്വസ്ഥയായിരുന്നു. അപ്പോൾ എൻ്റെ നാട്ടുകാരിയാണ് ഞാൻ അറിയുന്ന രജനി എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണ് എന്നോട് ഈ എലമെൻസിൻ്റെ കവചപ്രാസം പറഞ്ഞു, ഇത് കഴിക്കുക ചേച്ചി, ഒത്തിരി മാറ്റം വരും എന്ന് പറഞ്ഞു. അത് പക്ഷെ ഭയങ്കര കറക്റ്റാന്ന്. ഞാൻ ഇത് കഴിക്കാൻ 2020 തൊട്ട് കഴിക്കാൻ തുടങ്ങിയതാണ്. അന്ന് നല്ല മാറ്റം വന്നു. ഇപ്പം ചുമയൊന്നുമില്ല. ചുമയെല്ലാം അതിന് ഒരു 3 വർഷമായിട്ട് ഇപ്പം ചുമയെന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. പിന്നെ നല്ല ഇമ്മ്യൂണിറ്റി പവറും കിട്ടുന്നുണ്ട്. നല്ല സൗണ്ടിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നല്ല സൗണ്ട്, നല്ല ക്ലാരിറ്റി ആയിട്ട് നല്ല സൗണ്ടും വരുന്നുണ്ട്. ആ തൊണ്ടയുടെ ആ പ്രശ്നങ്ങളെല്ലാം അങ്ങ് പോയി. ആ ഒരു കാറിലും ഒരു ചുമ വരുന്നതും അതൊക്കെ അങ്ങ് മാറിക്കിട്ടി. പിന്നെ ഗ്യാസിൻ്റെ അസുഖം അതൊക്കെ നന്നായിട്ട് പോയി. ഇപ്പം ഗ്യാസിൻ്റെ അസുഖം ഇല്ലേ ഇല്ലെന്ന് തന്നെ പറയാൻ പറ്റും. ഇതൊരു ഇങ്ങനെ വായിക്കൂടെ ഒരു ഗ്യാസ് ട്രബിൾ ഓ ഹോ എന്നും പറഞ്ഞിട്ട് അപ്പം നമുക്കതെല്ലാം വരുമ്പോൾ ഭയങ്കര ഒരു അസ്വസ്ഥതയും വിഷമമായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, അതെല്ലാം മാറി. അതെല്ലാം ഇത് കഴിക്കാൻ തുടങ്ങിയ ഇത് നിർത്താതെ ഞാൻ കഴിക്കുന്നുണ്ട്. 3 വർഷമായിട്ട് ഇത് കഴിക്കും. പക്ഷെ രാത്രി മാത്രം ഒരു ചെറിയ ടീസ്പൂൺ മാത്രം കഴിക്കും. നന്നായി രോഗപ്രതിരോധ ശക്തി കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഇമ്മ്യൂണിറ്റി പവർ ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ അനുഭവം അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കാം. നിങ്ങൾക്ക് പിന്നെ ഇത് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിവിടെ രജനി കൊണ്ടുവന്ന് കുറച്ച് ബോട്ടിൽ ഇവിടെ വച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ ഇത് അയച്ചു തരുന്നതാണ്. ഇത് കടവഴി വാങ്ങാൻ കിട്ടിയല്ല, പക്ഷേ ഇതിൻ്റെ ഏജൻറ്റ് എല്ലായിടത്തോടും ഇങ്ങനെ നടന്ന് ഇത് വിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ കിട്ടുവാണെങ്കിൽ ഇത് വാങ്ങിക്കഴിക്കാം. നമ്മൾ ചുമയെന്ന് പറഞ്ഞ സംഭവം എനിക്കിപ്പോൾ ഒരു 4 വർഷമായി, 2020 തൊട്ട് ഇന്ന് വരെ ചുമ ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ തൊണ്ടയ്ക്കുള്ള ആ കഫക്കെട്ട് അങ്ങനത്തെ ഒന്നും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഞാൻ അതുകൊണ്ട് സത്യസന്ധമായി എൻ്റെ അനുഭവം ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞെന്ന് മാത്രം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ അടുത്ത് കിട്ടുമെങ്കിൽ വാങ്ങിക്കഴിക്കുക, ഇല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ ഇത് അയച്ചു തരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 1295 രൂപയുണ്ട്, 1 kg ആണ്. പിന്നെ കഫ്താൻ നൈറ്റി ഇത് നമ്മളിങ്ങനെ കൈയെല്ലാം പൊന്തിക്കുമ്പോൾ ഇവിടെ കക്ഷം കാണുമോ കൈക്കുഴി കാണുമോ എന്നുള്ളൊരു ധാരണയൊന്നും വേണ്ട, അവിടെയൊന്നും കാണിയല്ല. ഇതിവിടെ ഇലാസ്റ്റിക്കാണ്, ഇലാസ്റ്റിക്കിൽ വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ സൈസ് 54ഉം 56ഉം സൈസുണ്ട്. ഇതിൻ്റെ പിന്നെ 2 സൈഡ് സിപ്പുള്ളത് അത് ഞാൻ വീഡിയോ ചെയ്തായിരുന്നു. 2 സൈഡ് സിപ്പിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 390, 390 രൂപ. ഇത് ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ്. ഇത് ബ്ലാക്കിൽ ഡിസൈൻ വന്നിരിക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് ബ്ലാക്ക് തന്നെ കേട്ടോ. അല്ല, ഇത് കാപ്പിപ്പൊടി കളർ, ഒരു ബ്രൗൺ കളറാണ്, നല്ല കാപ്പിപ്പൊടി കളറിൽ വന്നിരിക്കുന്നത്. ഇതൊരു പീക്കോക്ക് കളറാണ്.
ഇതെല്ലാം കഫ്താൻ നൈറ്റിയാണ്. ലൈവായി ഞാൻ ചെയ്തിരുന്നു. അന്നേരം കുറേ പേര് പറഞ്ഞു അത് ഒന്ന് നിവർത്തി കാണിക്കുക, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഈ വീഡിയോ ചെയ്യുന്നതാണ്. ഇതേ കളർ തന്നെ കേട്ടോ എല്ലാം. വീഡിയോ കാണുന്ന അതേ പ്രിയ, ഈ വീഡിയോ കാണുന്ന അതേ കളർ തന്നെയല്ലേ പ്രിയ നമ്മൾ നേരിട്ട് കാണിക്കുമ്പോൾ?
ആ, അതെ.
അപ്പം കളർ നിങ്ങൾക്ക് സംശയം വരണ്ട, അതേ കളറാണ് വീഡിയോയിൽ കാണിക്കുന്ന അതേ കളർ. പിന്നെ ഞങ്ങളുടെ വീഡിയോക്കൊക്കെ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടെന്നൊക്കെ എല്ലാവരും പറഞ്ഞു. അത് പരിഹരിക്കാം, കുറച്ചും കൂടി കഴിയട്ടെ, നല്ലൊരു ഫോൺ വാങ്ങാം, അന്നേരം കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടും. ഇത് പിന്നെ വേറൊരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, എല്ലാം ഇലാസ്റ്റിക്കാന്ന് വന്നേക്കുന്നത്. ഇന്ന് കാണിക്കുന്ന നൈറ്റി എല്ലാം കഫ്താൻ നൈറ്റി തന്നെയാണ്. എല്ലാം നല്ല അടിപൊളി അടിപൊളി കളറാണെങ്കിൽ അടിപൊളി, ഡിസൈൻ ആണെങ്കിലും നല്ല അടിപൊളി ഡിസൈനുമാണ്. നല്ല വെറൈറ്റി വെറൈറ്റി ഡിസൈൻ കണ്ടോ. ഇതുണ്ട് കൈ നമ്മളിങ്ങനെ ആക്കുമ്പോൾ ഇവിടെ കാണുമൊന്നുമില്ല. പലരും എന്നോട് ചോദിച്ചു, ചേച്ചി ഇതിങ്ങനെ കൈ പൊന്തിക്കുമ്പം ഇവിടെ നമ്മുടെ കക്ഷം കാണുമോ? അപ്പം കാണിയല്ല, അത് നിങ്ങൾക്ക് അതിനാ ഞാൻ ഇതിട്ട് ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. ഇങ്ങനെ കാണുമെന്നുള്ളൊരു ഇത് വേണ്ട കേട്ടോ, കാണിയല്ല. പിന്നെ വേറൊരു മോഡൽ വന്നിരിക്കുന്നതാ, നല്ല നേവി ബ്ലൂ, നല്ല നേവി ബ്ലൂവിൽ നല്ല ഡോട്ടൊക്കെ വന്നിട്ട് നേവി ബ്ലൂവിൽ ഇപ്പോൾ ഏറ്റവും നല്ല ട്രെൻഡായി പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല മോഡലിംഗ് ഒക്കെ ഇത് കഫ്താൻ നൈറ്റിയാണ്. കഫ്താൻ നൈറ്റിയാണ് ഇപ്പം എല്ലാവരും തന്നെ വാങ്ങൽ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ കഫ്താൻ നൈറ്റി തന്നെ ഒന്നും കൂടെ വീഡിയോ ചെയ്തതാണ്. ഇത് നല്ല ബ്ലാക്കിൽ ഡോട്ടൊക്കെ ആയിട്ട് ബ്ലാക്ക്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല നേവി ബ്ലൂവിൽ ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, ഇതിൻ്റെ ഡിസൈൻ നല്ല വെറൈറ്റി ഡിസൈൻ എല്ലാം നല്ല നല്ല വെറൈറ്റിയാണ്. ഇത് ബാക്ക് വശം എല്ലാം ഇലാസ്റ്റിക്കാണ് കേട്ടോ. കഫ്താൻ നൈറ്റിൽ ഇലാസ്റ്റിക് വന്നേക്കുന്നത്. ഇതിൻ്റെ ടു സൈഡ് സിപ്പൊക്കെ ഇവിടെയുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ടു സൈഡ് സിപ്പുള്ള കഫ്താനും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് 390, 390 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ. ഇത് നല്ല നേവി ബ്ലൂ, ഇത് നേവി ബ്ലൂ. ഡിസൈനെല്ലാം ഭയങ്കര വെറൈറ്റി. ഇതിൻ്റെ സൈസ് 54, 56, 54 56 സൈസുണ്ടേ. ഇതൊരു കുറച്ച് യെല്ലോ കൂടിയാണ്. ഇത് ഗ്രീൻ കളർ, നല്ലൊരു ഗ്രീൻ കളർ, ഡാർക്ക് ഗ്രീൻ, നല്ല ചെറിയൊരു ബിസ്ക്കറ്റ് മോഡൽ കളർ. ഇതൊരു ഗ്രേ കളർ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു റെഡ്. ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, ഇതിൻ്റെ ഡിസൈൻ കുറച്ചൊരു വെറൈറ്റി. ഇത് ഇലാസ്റ്റിക് അല്ല, ഇലാസ്റ്റിക്കിന് പകരം ഇതാ ഇങ്ങനെ ഇതാണ് ഈ നാട ഇങ്ങനെ കൊടുത്തേക്കുന്നത്, നാട. ഇത് കഫ്താൻ നൈറ്റ് തന്നെ, ഇത് ഇലാസ്റ്റിക് അല്ല, ഇത് നാട കൊടുത്തേക്കുന്നത്. ഇത് നല്ല മെറൂണ്, റെഡ് കൂടിയ മെറൂൺ കളറാണ്.
ഇതതിൻ്റെ കളർ ചേഞ്ച്, ഇതിൻ്റെ കളർ ചേഞ്ച് ഒരു ഗ്രീൻ കളർ, ഇതൊരു കോഫി കളർ, കോഫി കളറാണ്. കഫ്താനായിട്ട് ഇതിൽ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഒന്നും കൂടി പറയാം, 9747602024, 9747602024. ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് വേഗം ഷോപ്പിൽ വരാം. പർച്ചേസ് ടൈം രാവിലെ 9 തൊട്ട് 8 മണി വരെ, 9 to 8 o'clock. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ഇത് നല്ല പിങ്ക്, ഇത് നല്ല റെഡ്, റെഡ് കളർ. ഇത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ കാണണമെങ്കിൽ ഞങ്ങൾക്ക് വാട്സപ്പിൽ ഒരു ഹായ് അയക്കുക, ഞങ്ങളൊന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു തരുന്നതാണ്. Thank you so much.